എനിക്ക് ക്യാൻസർ ആണെന്നറിഞ്ഞപ്പോൾ ആദ്യം ഒന്ന് ഞെട്ടി. ഒരു ഘട്ടത്തിനും പേടിക്കരുത്, മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. ധൈര്യത്തോടെ ചികിത്സയ്ക്ക് വിധേയനായി. ഇപ്പോഴിതാ രോഗം മാറി, പഴയ ആരോഗ്യത്തിലേക്ക് മടങ്ങുന്നു. ക്യാൻസറിനെ തോൽപ്പിച്ച ചിരിയുമായി നടൻ maniyan pilla raju. ഏത് രോഗമായാലും പേടിച്ചാൽ പോയി, മഹാരോഗത്തെ പടിയിറക്കിയതിന്റെ ആത്മവിശ്വാസമാണ്. 6 മാസം മുമ്പായിരുന്നു അത്. ചെവിവേദന, തലവേദന, 12 തവണ ENT ഡോക്ടർമാരെ കണ്ട് മരുന്ന് കഴിച്ചു. പല്ലിന്റെ കുഴപ്പമാണെന്ന് കരുതി ചികിത്സിച്ചു, വേദന മാറുന്നില്ല. ഒരു ഡോക്ടർ പറഞ്ഞത് MRI scan ചെയ്യണമെന്ന്. ആദ്യം മടിച്ചു, പിന്നീട് അത് ചെയ്തപ്പോഴാണ് രോഗം വ്യക്തമായത്. തൊണ്ടയിൽ രണ്ടിടത്തായിരുന്നു രോഗബാധ ഉണ്ടായിരുന്നത്. ഒരു സർജറി, 2 കീമോ, 30 റേഡിയേഷൻ ഇങ്ങനെ ചെയ്തു. രോഗം മാറി. 3 മാസമായി. ഇപ്പോൾ എരിവ് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. സർജറി ഉൾപ്പെടെ വേണ്ടി വരുമെന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ പരിശോധനാ ഫലങ്ങൾ അമേരിക്കയിലുള്ള എൻ്റെ സുഹൃത്തുക്കളായ ഡോക്ടർമാർക്കുൾപ്പെടെ അയച്ചു കൊടുത്തു. മൂവരും പറഞ്ഞു സർജറിയും റേഡിയേഷനും ഒക്കെ വേണം, രോഗം മാറും. ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോൾ ചിലർ പറഞ്ഞു ആയുർവേദമാണ് നല്ലത്, ഹോമിയോപ്പതിയിൽ മരുന്നുണ്ട് എന്നൊക്കെ. ഞാൻ വഴങ്ങിയില്ല, ചികിത്സ തുടർന്നു. രോഗമുക്തിയെക്കുറിച്ച് അദ്ദേഹം വാചാലനായി. ഞാനിപ്പോൾ വീണ്ടും TV പരിപാടികൾക്ക് പങ്കെടുക്കുന്നുണ്ട്. അടുപ്പക്കാരുടെ വിവാഹത്തിനടക്കം പോകുന്നുമുണ്ട്. അതൊക്കെ കാണുമ്പോഴാണ് ചിലർ എനിക്കെന്തോ മഹാരോഗമാണ്, ഞാനിതാ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന തരത്തിൽ കഥകൾ മെനഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത്. ക്യാൻസർ ചികിത്സയ്ക്കൊടുവിൽ മെലിയും ശബ്ദത്തിൽ വ്യത്യാസവും വരും. ആ കുറവുകളൊക്കെ പരിഹരിക്കാവുന്നത് മാത്രമാണെന്ന് maniyan pilla raju പറയുന്നു. മാത്രമല്ല, മോഹൻലാലിനൊപ്പം അഭിനയിച്ച തുടരുമാണ് പുറത്തിറങ്ങാനിരിക്കുന്ന maniyan pilla rajuവിന്റെ പുതിയ ചിത്രം. അതൊരു ഗംഭീര ചിത്രമായിരിക്കുമെന്നും maniyan pilla rajuവിന്റെ കമന്റുണ്ട്. മോഹൻലാലിനെ നായകനാക്കി ഒരു സിനിമ നിർമ്മിക്കാനും പ്ലാൻ ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.